Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വയൽ റസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൈത്തറ കുടുംബക്ഷേമ സമിതി ഹാളിൽ ആഘോഷിച്ചു. സെക്രട്ടറി ദിവ്യ രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് പ്രസിഡന്റ് അജേഷ് തൈത്ര ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് മാവേലിയോടൊപ്പം നഗരവീഥികളിലൂടെ ഘോഷയാത്രയും ഓണസദ്യയും പഴയ സംസ്കാരത്തെ നിലനിർത്തുന്ന കലാ കായിക വിനോദങ്ങളും ഉണ്ടായിരുന്നു. ഗിരീഷ് തൈത്തറ, സതീശൻ ചക്കാമ്പറമ്പിൽ, സദാനന്ദൻ മുളങ്കിൽ, മോഹനൻ ഇ എസ്, ബിന്ദു സന്തോഷ്, ഷീബ പ്രസാദ്, രാധിക ഷിനോദ്, ഗൗരി ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഇറു, ഇറു. പിന്നെ ഓണപ്പൂക്കളം, മനു, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, കൂടെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ മ- വിവാദത്തിലേക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് ഒരു പൂക്കളം കണ്ടെന്ന് വിശ്വസിക്കുന്നു. വളരെ ഭംഗിയാണ്. അവർ രാത്രി വന്ന് ഏഹ്, വ- ഏഹ്, പാടാനുണ്ട്, ക്ഷണമുണ്ട്. ഓണപ്പാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വടംവലിയുണ്ട്, പെണ്ണുങ്ങളുണ്ട്, പുരുഷന്മാരുടെ മത്സരമുണ്ട്, ഏഹ്, രചനാ മത്സരമാണ്. അതിനെ സംബന്ധിച്ചുള്ള ആ, രചന മാത്രം റിസൾട്ട് ചിലപ്പോൾ കുറച്ച് വൈകി വരും. ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ആരെങ്കിലും ഷിനോദ് അവരെ ഒന്ന് അല്ല, അതെ, ആ, ഉയ- കർഷക സ്ത്രീ സ്ത്രീകൾ ഓക്കെ ഓണപ്പാട്ടുകൾ പാടാൻ താല്പര്യമുള്ള.
ഉത്രാട പൂക്കുല ഉച്ചയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നൊരുക്കി, ഇത്തിരി പൊന്നുരുക്കി. കോടി മുണ്ടുടുത്തും കണ്ടോടി നടക്കുന്നു കോമള ബാലനാമോണക്കിളി. ഓണ തിരുവോണപ്പുലരി.